അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആശ്രമം കിഴക്കേക്കര റോഡിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടതോടെ പ്രതിഷേധത്തിനൊരുങ്ങി കോൺഗ്രസ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്.
കഴിഞ്ഞ മാസം അറ്റകുറ്റപ്പണികൾ തീർത്ത റോഡ് ദിവസങ്ങൾ കഴിയും മുൻപേ വീണ്ടും പഴയതുപോലെ പൂർണ്ണമായി തകർന്നു. നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളിലൊന്നായ ആശ്രമം കിഴക്കേക്കര റോഡാണ് കുഴിയും കുളവുമായി വീണ്ടും പൂർണ്ണമായും തകർന്നത്. ആശ്രമം ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നാരംഭിച്ച് റേഷൻ കടപ്പടി രണ്ടാർ വഴി ആയവനിക്ക് പോകുന്ന റോഡിന്റെ കിഴക്കേക്കര മുതൽ ആശ്രമത്താഴം വരെയുള്ള ഭാഗങ്ങളിലാണ് റോഡ് പൂർണ്ണമായി തകർന്നു കിടക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഇതോടെ റോഡ് ഉപരോധിച്ച് സമരം നടത്താൻ ഒരുങ്ങുകയാണെന്ന് മുൻ muvattupuzha നഗരസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് muvattupuzha മണ്ഡലം പ്രസിഡന്റുമായ KM Abdul Salam പറഞ്ഞു.
ഈ റോഡ് ഇങ്ങനെ താറുമാറായിട്ട് ഏതാണ്ട് 5-6 മാസക്കാലം കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഒരു വട്ടം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പോയി കാണുകയും അവർ താൽക്കാലികമായി കട്ട നിരത്തിയെങ്കിലും അതെല്ലാം ഈ മഴക്കാലത്ത് അപ്രസക്തമാവുകയാണ് ചെയ്തത്. വളരെ രൂക്ഷമായ രീതിയിൽ വീണ്ടും ആ ഗർത്തങ്ങൾ ഉണ്ടാവുകയും അപകടങ്ങൾ പതിവാവുകയും ബ്ലോക്കുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരു സ്കൂൾ കുട്ടികൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അത്ര രൂക്ഷമായ സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെയും മിനിയാന്നുമായി ഞങ്ങളെ ഉദ്യോഗസ്ഥനെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ വർക്ക് എടുക്കാൻ കോൺട്രാക്ടർ തയ്യാറായിട്ടില്ല, ആരും മുമ്പിലേക്ക് വന്നിട്ടില്ല. അവരാരെങ്കിലും വന്നിരുന്നെങ്കിൽ അവരെ കൊണ്ട് താൽക്കാലികമായി അടപ്പിക്കാമായിരുന്നു, അല്ലാതെ ചെയ്യാൻ അവരിൽ ഫണ്ടില്ല എന്നാണ് അവർ പറയുന്നത്. കോൺട്രാക്ടർമാർ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ എടുക്കാൻ തയ്യാറാവാത്തതിന്റെ കാരണം വർക്ക് ചെയ്താൽ ബില്ല് മാറി തരാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഞങ്ങൾക്കിത് കണ്ടിരിക്കാൻ സമയമില്ല. റോഡ് ഉപരോധിക്കുന്ന രീതിയിലുള്ള സമരമാർഗങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
കോതമംഗലം പോത്താനിക്കാട് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് കൂത്താട്ടുകുളം, കോട്ടയം, പിറവം ഭാഗത്തേക്കും muvattupuzha നഗരത്തിലേക്കും വേഗത്തിൽ പ്രവേശിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട പാത കൂടിയാണിത്. റോഡ് തകർന്നതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികളടക്കം രംഗത്തെത്തി.
ഒരുപാട് ആംബുലൻസുകൾ ഈ നിർമ്മല ആശുപത്രിയിലേക്ക് വരുകയും പോകുന്നുണ്ട്, MCSലേക്ക് പോകുന്നുണ്ട്. ഈ രോഗിയെ കൊണ്ട് രോഗി ഇവിടുന്ന് അവരുടെ ആയുസിൻ്റെ ബലം കൊണ്ട് അവൻ ചാവാണ്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോണതാ. അതുപോലെ ദുരിതം അനുഭവിക്കുക. അത് ഒരു ദിവസം ഒരു 5 മിനിറ്റ് ഇവിടെ കണ്ടു നിന്നാൽ ഇവിടെ ട്രാഫിക് കണ്ടു നിൽക്കാൻ കഴിയും. ഒരധികാരികളും ഇതുവരെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അടുത്തതായിട്ട് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത് ഈ റോഡ് ഉപരോധത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ കടുത്ത ഒരു സമരമുറ നമ്മൾ സ്വീകരിക്കേണ്ടതായ ഒരു ഗതികേടിലേക്ക് ഈ നാട്ടുകാരെ വലിച്ചഴിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടി ഈ നാട്ടിലെ ആളുകളെല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. ആ ഒത്തുകൂടിയിരിക്കുന്നതിൻ്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയും ഭാഗങ്ങളും ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾ പറയുന്നു.
പ്രദേശത്തെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ അനുവദിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ല. ഈ സാഹചര്യത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി തൽക്കാലം പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാസം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് എഞ്ചിനീയറെ തടഞ്ഞുവയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് റോഡിന്റെ കുഴിയടച്ചത്. എന്നാൽ ആഴ്ചകൾ കഴിയും മുമ്പേ റോഡ് പൂർണ്ണമായി തകരുകയായിരുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.